ഒരു L I C policy എടുത്ത ഒരാൾക്ക് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ അതിന് ക്ലെയിം പ്രൊസീജിയർ എന്താണ്, എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടത്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് Antony Thomas, L I C ഏജന്റാണ്. ഞാൻ ഇതേപോലെ നിരവധി വീഡിയോസ് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്, വാഹന ഇൻഷുറൻസ് സംബന്ധിച്ച്, ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച്, L I C സംബന്ധിച്ച്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം കാണാവുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു L I C policy policy holder മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പ്രധാനമായിട്ടും സമർപ്പിക്കേണ്ട രേഖകൾ ഒന്ന് പോളിസി ഡോക്യുമെന്റ് തന്നെയാണ്, പോളിസി സർട്ടിഫിക്കറ്റ്. അതോടൊപ്പം തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, നോമിനിയുടെ Aadhaar, PAN card, bank passbook, ഇതിന് മൂന്നിന് കോപ്പി, അതോടൊപ്പം തന്നെ നോമിനിയുടെ ഒരു അപേക്ഷ. ഇത് നമ്മൾ L I സിയിൽ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് അതിന് അതിന് വേണ്ടതായ ഫോമുകൾ നമുക്ക് തരും. നമുക്കൊരു AGENT ഉണ്ടെങ്കിൽ ഇതെല്ലാം ആൾ ചെയ്യും, നിങ്ങൾ ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ AGENT ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. സാധാരണ പൂരിപ്പിക്കാൻ കാര്യമായിട്ട് പൂരിപ്പിക്കാനൊന്നുമില്ല. ഇത് സമർപ്പിച്ച് കഴിഞ്ഞാലാണ് നമുക്കൊരു ക്ലെയിം പേയ്മെന്റ് നമ്മൾ ഈ നോമിനിയുടെ അക്കൗണ്ടിലേക്ക് ഇടുക. പക്ഷെ നമ്മൾ ഈ ക്ലെയിമിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക എന്ന് പറയുന്നത്, ഒന്ന് പോളിസി എടുത്ത് മൂന്ന് വർഷത്തിന് ശേഷം വരുന്ന ഡെത്ത്, രണ്ടാമത് വരുന്നത് പോളിസി എടുത്തിട്ട് ഒരു വർഷത്തിനും രണ്ട് മൂന്ന് വർഷത്തിനും ഇടയ്ക്ക് വരുന്ന ഡെത്ത്, അതിന് നമ്മൾ എയർലി ക്ലെയിം എന്ന് പറയും. ഇനി പോളിസി എടുത്ത വർഷം തന്നെ ആൾക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മൾ വെരി എയർലി ക്ലെയിം എന്ന് പറയും. ഇതൊക്കെ നാച്ചുറൽ ഡെത്തിനാണ് ഇതെല്ലാം ബാധകമുള്ളൂ. ആക്സിഡന്റിന് ഇതൊന്നും ബാധകമല്ല. ആക്സിഡന്റിന് ഈ വർഷങ്ങളൊന്നും പറയില്ല. പോളിസി എടുത്ത് ആൾക്ക് പോളിസി ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആക്സിഡന്റിന് നമുക്ക് ക്ലെയിം കിട്ടും. അപ്പൊ ഈ മൂന്ന് വർഷത്തിന് ശേഷം വരുന്ന ക്ലെയിം വീണ്ടും നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന്, മൂന്ന് വർഷം കഴിഞ്ഞ് നോർമലി ആൾക്ക് ഡെത്ത് സംഭവിക്കാൻ നമ്മൾ വേറെ രേഖകളൊന്നും വേണ്ട, ഇത് ഈ നേരത്തെ പറഞ്ഞ രേഖകൾ കൊടുത്താൽ ക്ലെയിം കൊടുക്കും. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് അയാൾ എപ്പോഴെങ്കിലും ആളെ പോളിസി മുടങ്ങിയിട്ട് റിവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലാപ്സായ പോളിസി പുതുക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിനെ പുതിയ പോളിസിയുടെ കണക്കാക്കുക. ഉദാഹരണത്തിന് അഞ്ച് വർഷം അടച്ച ഒരാൾ, ആൾ പറയുമ്പോൾ ഈ കണ്ടീഷനൊക്കെ ഒഴിവായതായിരുന്നു. പക്ഷെ അഞ്ച് വർഷം കഴിഞ്ഞ സമയം ആൾ മുടങ്ങി, പോളിസി മുടങ്ങി, മുടങ്ങിയിട്ട് പോളിസി ലാപ്സായി, ലാപ്സായതിനു ശേഷം ആൾ പുതുക്കി, പുതുക്കി കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷത്തെ കണ്ടീഷനിലേക്ക് വീണ്ടും ആൾക്ക് വരും. അപ്പൊ അതുകൊണ്ടാണ് പരമാവധി നിങ്ങൾ പോളിസി ലാപ്സ് ആക്കാതെ നോക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇനി മൂന്ന് വർഷത്തിന് മുൻപ്, ഒരു വർഷത്തിന് മൂന്ന് വർഷത്തിന് ഇടയ്ക്കാണ് ഒരാൾ മരിക്കണമെങ്കിൽ അതിന് രേഖകൾ വേണ്ട. നേരത്തെ പറയുന്ന രേഖയുടെ കൂടെ അഡീഷണൽ ആയിട്ട് ഒരു രേഖ കൂടി വേണം. അത് ഇയാളെ ലാസ്റ്റ് ട്രീറ്റ് ചെയ്ത ഡോക്ടറെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ഇത്ര ചോദ്യം വരുന്നത്, ഈ മരണകാരണമായ രോഗം എന്നാണ് ഡയഗ്നോസ് ചെയ്തത്? കാരണം ഇയാൾ പോളിസി എടുക്കുന്നേക്കാൾ മുൻപുള്ള രോഗമായിരുന്നു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്. ആ റിപ്പോർട്ടിൽ ഇതിന് ശേഷമാണ് രോഗം കണ്ടെത്തിച്ച് യാതൊരു പ്രശ്നമില്ല, ക്ലെയിം തരും.
ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിലാണ് ആള് നാച്ചുറൽ ഡെത്ത് സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റിന്റെ കൂടെ തന്നെ വേറൊരു അഡീഷണൽ ഒരു രേഖ കൂടി വേണം. അത് L I സിയുടെ ഒരു ഓഫീസർ ഒരു എൻക്വയറി നടത്തിയിട്ട് ആളുടെ റിപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. മൂന്ന് വർഷത്തിനുള്ള ആൾ മരിക്കുകയാണെങ്കിൽ അതായത് ഇത്രയും ഉദ്ദേശിക്കുന്നത്, ഇയാള് നിലവിലൊരു രോഗം ഉള്ള ഒരാള് അത് മറച്ചു വെച്ചും കൊണ്ട് L I C policy എടുത്തു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സംശയം ചോദിക്കുന്നത്. അപ്പൊ അതിനാൽ തന്നെ നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന രോഗം, അല്ലെങ്കിൽ മരുന്ന് കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ആ പോളിസിയിൽ കാണിക്കുക. അതായത് ഏജന്റിനോട് പറയുക. അപ്പൊ ഏജന്റ് ഇതെല്ലാം കൃത്യമായി പ്രപ്പോസൽ ചേർത്തി കഴിഞ്ഞാൽ L I C നിങ്ങളൊരു മെഡിക്കലിന് വിളിക്കും. അത് ഗുരുതര രോഗമായ ഗുരുതരമായ അപകടം പറ്റിയ കേസൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പോളിസി തരില്ല നിങ്ങൾക്ക്. ഇനി അതല്ല, നിങ്ങൾക്ക് വലിയ രോഗങ്ങളല്ല, ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന രോഗം L I C ഇത് നോക്കിയതിന് ശേഷം L I സിയിലെ ഡോക്ടേഴ്സ് നിങ്ങൾക്കൊരു മെഡിക്കൽ റിപ്പോർട്ട് നിങ്ങളെ വിളിക്കും. Medical report L I C പറയുന്ന ലാബിലോ ഹോസ്പിറ്റലിലോ നിങ്ങൾ വിളിക്കും. അവിടെ നിങ്ങൾ ആ ടെസ്റ്റ് നടത്തി, ആ ടെസ്റ്റ് എല്ലാം ഫ്രീ ആണ്, നമുക്ക് പൈസ ചിലവൊന്നുമില്ല, എല്ലാം തന്നെ L I C ആണ് ബെയർ ചെയ്യുന്നത്. അപ്പൊ ആ ടെസ്റ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് പോളിസി തരാൻ L I C തയ്യാറാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു അഡീഷണൽ പ്രീമിയം, കാരണം നിങ്ങൾക്ക് നിലവിൽ രോഗമുള്ള കാരണം ഒരു അഡീഷണൽ പ്രീമിയം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു എക്സ്ട്രാ പ്രീമിയം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ചെയ്യും. അതിനുശേഷം നിങ്ങൾ ഒരു വർഷത്തിനുള്ളിലോ രണ്ട് വർഷത്തിനുള്ളിലോ മൂന്ന് വർഷത്തിനുള്ളിലോ ഈ പറയുന്ന രോഗം മുഖാന്തരം മരിച്ചാലും വിഷയമില്ല. കാരണം L I C അറിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ പോളിസി ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് നിലവിൽ എന്തെങ്കിലും നിങ്ങൾക്ക് രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ L I സിനെ അറിയിച്ച് നിങ്ങൾ പോളിസി, കാരണം ഇത് ഡെത്ത് സംഭവിക്കുമ്പോൾ ഒരു ഡിസ്പ്യൂട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്ര വ്യക്തമായിട്ട് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിലവിൽ ഇനി പോളിസി എടുത്തിട്ടില്ല എങ്കിൽ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇതെല്ലാം കാണിക്കണം. കാണിച്ചിട്ട് കാരണം ഇത് അറിയാനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട് L I സിക്കൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോളിസി എടുക്കുന്ന സമയത്ത് എല്ലാം കൃത്യമായി കാണിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ നിലവിൽ L I C ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നത് Star Health, National Insurance, United Indian Insurance. അപ്പോൾ നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു വോയിസ് ഇട്ടാൽ മതി. പരമാവധി വിളിക്കാതിരിക്കുക. വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് L I C policy, health insurance policy നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.